Hello, welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മേടിച്ചിട്ടുള്ള ഒരു 3 പീസ് കുർത്താ സെറ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ 3.9 റേറ്റിംഗ് ഉള്ള ഒരു 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ഷോൾ, അത് വരുന്നൊരു 3 പീസ് സെറ്റാണ് ഉണ്ടായിരുന്നത്. ഇനി മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലാണ്. ടോപ്പ്, ബോട്ടം, ഷോൾ, ഇത് 3 പീസാണ് ഉണ്ടായിരുന്നത്. ടോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്ലിറ്റഡ് ടോപ്പാണ്. പിന്നെ സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. പിന്നെ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് ലൈനിങ് ഇല്ല കേട്ടോ. ടോപ്പിന് ലൈനിങ് വരുന്നില്ല. ലൈനിങ് ഇല്ലാത്ത മോഡലാണ് ടോപ്പ്. നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈനിങ് ഇല്ല. പിന്നെ റൗണ്ട് നെക്കാണ്. പിന്നെ ഫ്രണ്ടിൽ 3 ഷോ പീസ് ബട്ടൺ പോലൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ് ടോപ്പിന് വരുന്നിട്ടുള്ളത്. ടോപ്പിന് ഇത് ലൈനിങ് വരുന്നില്ല കേട്ടോ. പിന്നെ ബോട്ടം എന്ന് പറയുന്നത് എലാസ്റ്റിക് മോഡൽ ബോട്ടമാണ്. രണ്ട് സൈഡിൽ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ടോപ്പ്, ബോട്ടം. പിന്നെ ഷോള് അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെയുള്ള ഷോള് തന്നെയാണ്. പിന്നെ പറയാനെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഈ ഷോളിനും ബോട്ടത്തിനും നമുക്ക് ഈ കാണുന്ന അത്രയും ഒരു കളറില്ല കേട്ടോ. നമ്മൾ വീഡിയോയിലും അതേപോലെ ഫ്ലിപ്കാർട്ടിൽ ആ ഫോട്ടോയ്ക്കകത്തൊക്കെ കാണുമ്പോൾ നല്ലൊരു പച്ച കളർ തോന്നും. പക്ഷേ അത്രയും ഒരു കളറില്ല, ഒരു മങ്ങിയ കളറാണ്, അതേ ഉള്ളൂ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.